പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu-ലെ സ്കൂളുകളിൽ ഭീഷണിയായി, സ്കൂൾ കുട്ടികൾക്കും സ്കൂളുകൾക്കും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗ് ഏഹ്, ക- karuvarakundu പഞ്ചായത്ത് ഏഹ്, ഭാരവാഹികൾ ആദിലും ജാഫറും പറയുന്ന വാക്കുകളിലേക്ക്, അടിയന്തരമായിട്ട് അത് മുറിച്ചു മാറ്റണം എന്ന് തന്നെയാണ് എന്തായാലും അവർ പറയുന്ന വാക്കുകളിലേക്ക്.
ഇന്നലെയും മിനിയാന്നുമായി പിന്നെ karuvarakundu-ന്റെ വിവിധ മേഖലകളിൽ ചുഴലിക്കാറ്റ് വലിയ രൂപത്തിലുള്ള നാശനഷ്ടങ്ങൾ പിന്നെ ഏഹ്, വരുത്തിയതായിട്ട് നമ്മളെല്ലാം പിന്നെ ഈ ഓൺലൈൻ മീഡിയാസിലൂടെ അല്ലാതൊക്കെ നമ്മളെ പിന്നെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പിന്നെ മുസ്ലിം യൂത്ത് ലീഗ് വളരെ അടിയന്തരമായി karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെയും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ അധികാരികളുടെയും അടുത്തേക്ക് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പിന്നെ ഏഹ്, അഭിമുഖം ഞങ്ങൾ നടത്തുന്നത്. ഇന്നലെ മിന്നാന്നൊക്കെ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ karuvarakundu-ലെ എല്ലാ സന്നദ്ധ സേവകരും രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു ക- വലിയ വലിയ ഗൗരവമായ കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടുത്ത് വലിയ രൂപത്തിലുള്ള ക്യാമ്പസിനകത്തും ക്യാമ്പസിന് സമീപത്തും വലിയ രൂപത്തിലുള്ള മരങ്ങൾ നിൽക്കുന്നത് ഞങ്ങളൊക്കെ നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യം ബോധ്യപ്പെട്ട കാരണം കേരള സ്കൂളിലൊക്കെ ഇന്നലെ കഷ്ടിച്ചാണ് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടിയന്തരമായി എഞ്ചിനീയർ വിഭാഗം പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഇത്തരത്തിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി ന- karuvarakundu ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യണമെന്ന് യൂത്ത് ലീഗ് ഈ സാഹചര്യത്തിൽ ആവശ്യപ്പെടുകയാണ്.
നേരത്തെ നമ്മുടെ ജാഫർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ വളരെ കഷ്ടകരമായിട്ടുള്ള അവസ്ഥയാണ് പലയിടത്തും നമുക്ക് കാണാനായത്. പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ കേരള സ്കൂള് ഒരു ഉദാഹരണം പറഞ്ഞു. അതൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് വലിയൊരു മരം മറിഞ്ഞു വീഴുകയാണ്. ഏതെങ്കിലും കുട്ടികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് പിന്നീട് മാറുമായിരുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നിർബന്ധമായിട്ടും പഞ്ചായത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടണം. ഏതെങ്കിലും സ്കൂളിൽ അങ്ങനത്തെയുള്ള മാറ്റങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു karuvarakundu സ്കൂൾ അടക്കമുള്ള സ്ഥാപനങ്ങളൊക്കെ അത് തുടക്കത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാത്ത സ്ഥാപനങ്ങളും പി ടി ഒക്കെ ഉണ്ടെങ്കിൽ സംഭവിച്ചിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് എന്താ ചെയ്യാൻ മതിയായിരുന്നു, ഇത് ചെയ്താൽ മതിയായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും അതിനൊരു പരിഹാരം കാണാൻ ഈ പഞ്ചായത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.